അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അറുപത്തിനാലായിരം രൂപ ഓണത്തിൻ്റെ offer, full tank petrol, single ownership വണ്ടി, ഏഴായിരത്തി മുപ്പത്തി ഏഴ് കിലോമീറ്റർ മാത്രം നിലവിൽ ഓടിയിരിക്കുന്നു. അപ്പോൾ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ ഒരു സ്പ്ലെൻഡറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൊടുക്കാൻ വന്നിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറാണ് മോഡൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏകദേശം പതിനെട്ട് പത്തൊമ്പത് ആ ഒരു സമയത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഓണമൊക്കെ വരാൻ പോലെ, അപ്പോൾ ഓണത്തിനൊരു ഓഫറായിട്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം സാധാരണ വിൽക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി ഇരുപത്തിരണ്ട് ഡിസംബറാണ്. അതായത് ഇരുപത്തി മൂന്നിന് ഏതാനും നിമി ഏതാനും ദിവസങ്ങൾ മാത്രം കുറവേ ഉള്ളൂ. അപ്പോൾ സാധാരണ എല്ലാവരും വിൽക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപതിനായിരം രൂപ, അറുപത്തെണ്ണായിരം രൂപ, എഴുപതിനായിരം തൊട്ട് എഴുപത്തഞ്ച് വരെയുള്ള വിലയ്ക്കാണ് വണ്ടികൾ ഈ ഒരു വണ്ടി വിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഓണമൊക്കെ വരാൻ പോവല്ലേ, അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഏകദേശം ഒരു അറുപത്തിനാലായിരം രൂപയ്ക്ക് ഈ വണ്ടി റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. അറു ഫിനാൻസ് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് തരാം. ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനയ്യായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ, പതിമൂവായിരം രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റും. അതായത് പന്ത്രണ്ടായിരം രൂപ തൊട്ട് പതിനയ്യായിരം രൂപ വരെയുള്ള ഒരു എമൗണ്ട് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം. റെഡി പേയ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അറുപത്തി നാലായിരം രൂപയ്ക്ക് വണ്ടി കൊണ്ടുപോകാം. പിന്നെ റെഡി പേയ്മെൻറ്റിന് വാങ്ങാൻ താല്പര്യമുള്ളവരായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അറുപത്തിനാലായിരം എന്നുള്ള റേറ്റിൽ എന്തെങ്കിലും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തരാൻ പറ്റും. ഫിനാൻസിനാണെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഒന്നും കാണത്തില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ വെറും ഏഴായിരത്തി മുപ്പത്തി ഏഴ് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിരിക്കുന്നത്. നിങ്ങൾക്ക് മീറ്ററിലോട്ട് നോക്കിയാൽ കാണാൻ സാധിക്കും, ഏഴായിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ജെന്യൂനായിട്ടുള്ള കിലോമീറ്ററാണ് വണ്ടിയുടെ. അതുപോലെ തന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പക്കയാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റിയാണ്. കമ്പനി വിട്ട രണ്ട് ടയർ അതുപോലെ തന്നെ കിടപ്പുണ്ട്. വെറും ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടയറുകൾ. അതുപോലെ തന്നെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കണ്ണാടി പോലെ ഇരിക്കുന്ന പെയിൻറ്റിങ്ങാണ്. നല്ല കണ്ണാടി പോലെ ഇരിക്കുന്നു. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പുത്തൻ വണ്ടി ഷോറൂമിൽ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ പറ്റുമോ അതുപോലെ തന്നെ എടുക്കാൻ പറ്റും ഈ ഒരു വണ്ടി. അതുപോലെ തന്നെ ഇരിക്കുന്നു. അതുപോലെ വൃത്തിയുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. പക്ക ആയിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. അതായത് ജെന്യൂനായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. യൂസ് ചെയ്യാതിരുന്നൊരു കസ്റ്റമറായിന്ന് നമ്മൾ എടുത്തതാണ് ഈ ഒരു വണ്ടി. അപ്പോൾ അറുപത്തി നാലായിരം രൂപ റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തരാം. ഓണത്തിൻ്റെ ഒരു അടിപൊളി ഓഫറാണെന്ന് തന്നെ നിങ്ങൾ കൂട്ടിക്കോ. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അറുപത്തിനാലായിരം രൂപ ഓണത്തിൻ്റെ offer, full tank petrol, single ownership വണ്ടി, ഏഴായിരത്തി മുപ്പത്തി ഏഴ് കിലോമീറ്റർ മാത്രം നിലവിൽ ഓടിയിരിക്കുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു ഓഫർ നിങ്ങൾക്ക് വേറൊരു വണ്ടി ഇനി എവിടെയും കിട്ടത്തില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അപ്പോൾ ജെന്യൂനായിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിച്ചിട്ട് നമ്മുടെ അടുത്തോട്ട് വരാം. പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം കൊടുമണ്ണാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ ഒരു Splendor വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരാം.